Hi friends, Angel Tech-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് പതിവ് പോലെ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്താണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കരമടി അഥവാ കമ്പാവലയ്ക്ക് കുറേ ചാളയും ഉരുളുപാരയുടെ ചെറുതുമായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിലയും കാഴ്ചകളും നിങ്ങളെ അറിയിക്കാനും വിലയും നിങ്ങൾ കാണാനും നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടി മറക്കരുത്. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആ കരമടിക്ക് കൊണ്ടുവന്ന ചാളയുമുണ്ട്, കീരിമീനിന്റെ ചെറുതുമുണ്ട്, അതുപോലെ തന്നെ ഉരുളുപാറ ചെറുതാണ്. അപ്പോൾ അതിന്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാനാണ് നമ്മൾ എടുക്കുന്നത്. മീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ രാവിലെ എത്താൻ നോക്കുക. രാവിലെ ഇവിടെ നമുക്ക് റോൾ വിലയ്ക്ക് കുറേശ്ശെ കുറച്ച് മീനുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ വിലയും കാഴ്ചകളിലോട്ട് പോക്കാം. ഒരു കൂട്ടുകാർ.
അയ്യോ, ബ്രാഹ്മണക്കാരെന്ന് പറഞ്ഞ പല ചുമ്മാ ഇരിയാ. ബ്രാഹ്മണക്കാരെന്ന് പറഞ്ഞതാ. എനിക്കറിഞ്ഞൂടാ, നമ്മൾ മടിമലയുള്ള നമുക്കറിയാം ഇതേത് മീനാന്ന്. ആ പറഞ്ഞേ ബ്രാഹ്മണക്കാരെന്ന് ചൊല്ലിയായി. കൊള്ളാം. തരയില്ലെന്ന് പറഞ്ഞാ തരയില്ല എന്നെ.
800, 800, 800, 800, 550, 50, 900, 950, 50, 50, 50, 1000, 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 1000 കൂട്ടിയല്ലോ. 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 50 രൂപ. 1000, 1000, 50. 1200, 200, 200, 250, 50, 300, 350, 50, 50, 350, 50, 50, 50, 50, 400, 400, 400, 400, 400, 1600, 400, 450, 50, 50, 50, 50, 50, 1500, 500, 500, 500, 500, 500, 1500, 500, 500, 500 രൂപ.
അപ്പോൾ കൂട്ടുകാർ ഉരുളുപാര ചെറുതിൻ്റെയും ചാളയുടെയും വിലയും കാഴ്ച കണ്ടു കാണും. ഉരുളുപാര ചെറുത് ഒരു കുട്ടയ്ക്ക് പോയത് 1000 രൂപയും ചാള ഒരു കുട്ടയ്ക്ക് പോയത് 1500 രൂപയുമാണ്. ഓർമ്മ വയ്ക്കുക, ഉരുളുപാര ചെറുത് 1000 രൂപ, ചാള ഒരു കുട്ടയ്ക്ക് 1500 രൂപയാണ്. അപ്പോൾ ഇതാണ് ഇന്ന് കരമടിക്ക് അത് കമ്പാലയ്ക്ക് കൊണ്ടുവന്ന മീനിൻ്റെ വില. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. നമ്മുടെ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 9:45-ന് വന്ന കമ്പാവല അഥവാ കരമടിക്ക് കൊണ്ടുവന്ന മീനിൻ്റെ വിശേഷങ്ങൾ കാഴ്ചകളും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എന്നെ നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.